പഞ്ചമവേദമെനിക്കു വഞ്ചന കൂടാതെ വന്നു കാണിച്ച പഞ്ചമവേദപ്പൊരുളേ നെഞ്ചിലുദിക്കാതിനാഥ ഗുരുനാഥ. വന്ദിച്ചെൻ ശക്തിയെ ഞാൻ വന്ദ്യന്മാരൊക്കെ ശക്തിയിൽ പെട്ടു. തന്നുദരത്തെ നിറച്ചാൽ തന്നെ അംഗങ്ങളൊക്കെയും പൂർണം. ശാഖിമുരട്ടിൽ നനച്ചാൽ ശാഖകളെല്ലാം കുളിർത്തുകൊള്ളുന്നു. ശാഖാദള ഫലപൂക്കൾ ശാഖിയിൽ നിന്നന്യവസ്തുവല്ലല്ലോ. ശക്തിമയം ആ ബ്രഹ്മം ശക്തിമയം തന്നെ വിഷ്ണുവും ശിവനും ശക്തിമയം ബ്രഹ്മാവും ശക്തിവിഹീനൻ ശവം ശവം തന്നെ. സൃഷ്ടാവെല്ലാ ലോകം സൃഷ്ടിച്ചിടുന്നതേതിനാൽ ഹരിയും പുഷ്ടി വരുത്തിയിടുന്നു വിഷ്ടബദലമൊക്കെ ശക്തിയാലല്ലേ. ഹരനാസകലത്തെയും ഹരണം ചെയ്യുന്നതേതിനാലാണോ പരമാർത്ഥത്തെ നിനച്ചാൽ പരയായുള്ളൊരു ശക്തിയാലല്ലേ.